Israel-Hamas യുദ്ധം താൽക്കാലിക വെടിനിർത്തലിന്റെ പശ്ചാത്തലത്തിൽ ശാന്തമായിരിക്കുന്നുവെങ്കിലും 50 ദിവസങ്ങൾ പിന്നിടുന്ന യുദ്ധത്തിൽ മിഡിൽ ഈസ്റ്റിലെ പീഡിപ്പിക്കപ്പെടുന്ന ക്രൈസ്തവ വിശ്വാസികളുടെ ജീവിതം തുലാസിൽ തൂങ്ങിക്കിടക്കുകയും കൊല്ലപ്പെടുന്നവരുടെ എണ്ണം പെരുകുകയും ചെയ്യുകയാണ്. ഇരുപക്ഷത്തിന്റെയും പൊതുധാരണകൾ ശുഭസൂചനകളായി മാറുമെന്ന് പ്രതീക്ഷിക്കുമ്പോഴും അക്രമത്തിന്റെ ഓരോ പുതിയ വിനാശകരമായ കുതിപ്പിലും ചതിപ്രയോഗങ്ങളിലും ഏഷ്യയിലെ ക്രൈസ്തവ സമൂഹത്തിന്റെ ജീവിതം കൂടുതൽ കൂടുതൽ ആപൽക്കരമായി മാറുകയാണ്. ഇതിന്റെ ഏറ്റവും ഒടുവിലത്തെ ദൃഷ്ടാന്തമായിരിക്കുന്നത് പാകിസ്ഥാനിൽ ഇസ്രായേലിനെ പിന്തുണച്ചതിന് വെടിയേറ്റ് കൊല്ലപ്പെട്ട 20 വയസ്സുള്ള വിദ്യാർത്ഥി ഫർഹാനാണ്. പാക് പഞ്ചാബ് പ്രവിശ്യയിലാണ് അങ്ങേയറ്റം ദാരുണമായ ഈ കൊലപാതകം നടന്നത്. നവംബർ 10-ന് രാവിലെ വീടിനുള്ളിൽ അതിക്രമിച്ചു കയറിയാണ് മുഹമ്മദ് സുബീർ എന്ന അക്രമി ഫർഹാനെ വെടിവെച്ച് കൊന്നത്. ക്രൈസ്തവ ന്യൂനപക്ഷത്തിനെതിരായുള്ള ആഗോള തീവ്ര നീക്കങ്ങളെയും വർഗീയപരമായ ഭീഷണികളെയും ഉറപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പശ്ചാത്തലം ഇതിന്റെ പിന്നിൽ വ്യക്തമാണ്. യുദ്ധത്തിലും ഹമാസ് തീവ്രവാദികളെ പിന്തുണയ്ക്കുന്നവരുടെ ആക്രമണത്തിലും ഫർഹാനെ പോലെ നിരവധി പേർ കൊല്ലപ്പെടുകയും ഒട്ടുമിക്ക ഇസ്ലാമിക രാജ്യങ്ങളിലും നിരവധി പേർ ക്രൂരമായി പീഡിപ്പിക്കപ്പെടുകയും തൊഴിൽ നഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. വിവിധ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് അഭയാർത്ഥികളായി ചെന്നിട്ട് തദ്ദേശീയരായി മാറിയ ഇസ്ലാം മതസ്ഥർ അവിടെ പാലസ്റ്റീനെയും ഹമാസിനെയും ശക്തമായി തന്നെ പിന്തുണച്ചുകൊണ്ട് വമ്പൻ റാലികളും പ്രകടനങ്ങളും ഇസ്രായേൽ വിരുദ്ധ പ്രതിഷേധങ്ങളും സംഘടിപ്പിക്കുകയും ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന ആ രാജ്യക്കാരെ പോലും എതിർക്കുകയും സൈബർ ആക്രമണങ്ങൾ നടത്തുകയും ചെയ്യുമ്പോൾ ഇസ്ലാമിക രാജ്യങ്ങളിലിരുന്ന് ഇസ്രായേലിനെ അനുകൂലിച്ച് സ്റ്റാറ്റസ് ഇട്ടാൽ പോലും അവരെ കൂട്ടമായി ആക്രമിച്ചും പീഡിപ്പിച്ചും നാടുകടത്തുകയോ കൊല്ലുകയോ ചെയ്യുന്നത് പതിവായിരിക്കുകയാണ്. അമേരിക്കൻ റിയാലിറ്റി ടെലിവിഷൻ താരവും മോഡലും സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റുമായ കൈലി ജെന്നർ ഹമാസ് തീവ്രവാദികളുടെ കണ്ണിൽ ചോരയില്ലാത്ത ആക്രമണങ്ങളെ എതിർത്തും ഇസ്രായേലിന്റെ പതാകയുടെ ഒരു ചിത്രം പങ്കിട്ടും ഇപ്പോഴും എപ്പോഴും ഞങ്ങൾ ഇസ്രായേൽ ജനതയ്ക്കൊപ്പം നിൽക്കുന്നു എന്ന് ഇൻസ്റ്റഗ്രാമിൽ ഒരു ഇസ്രായേൽ അനുകൂല പോസ്റ്റ് പങ്കുവച്ചതിന് കടുത്ത സൈബർ അറ്റാക്കിങ്ങും ഭീഷണിയുമാണ് ഏറ്റുവാങ്ങിയത്. ജീവന് പോലും ആപത്ത് ഭവിക്കുമെന്ന ഘട്ടം വന്നപ്പോൾ അവർക്ക് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ഇസ്രായേൽ അനുകൂല പോസ്റ്റ് പിൻവലിക്കേണ്ടതായി വന്നു. എന്നിട്ടും കലിപ്പടങ്ങാത്ത ഹമാസ് പ്രേമികൾ ഡിലീറ്റ് ചെയ്ത ഇൻസ്റ്റഗ്രാം സ്റ്റോറിയുടെ സ്ക്രീൻഷോട്ടുകൾ വിവിധ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പ്രചരിപ്പിച്ചുകൊണ്ട് അങ്ങേയറ്റം കഠിനവും നിന്ദ്യവും നീചവുമായ കമന്റുകളിട്ട് അവരെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. തുർക്കിയിൽ ഇസ്രായേലിനെ അനുകൂലിച്ചവർക്കെതിരെ ശക്തമായ നീക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഘട്ടത്തിൽ പ്രസിഡന്റ് എർഡോഗൻ തന്നെ രംഗത്തിറങ്ങുകയും ഗാസയിൽ ബോംബാക്രമണം നടത്തിയതിൽ പ്രതിഷേധിച്ച് ഇസ്രയേലിൽ നിന്നുള്ള അംബാസഡർമാരെ വിമർശിക്കുകയും ചെയ്തെന്ന റിപ്പോർട്ടുകളും അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇസ്രായേലിനെ പിന്തുണച്ചു എന്ന കാരണത്താൽ കൊക്കക്കോള, നെസ്ലെ എന്നീ കമ്പനികൾക്കെതിരെ നിരോധന നടപടികളുമായി തുർക്കി പാർലമെന്റ് രംഗത്ത് വന്നിരിക്കുകയാണ്. ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്ന കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ തുർക്കിയിൽ വിൽക്കാൻ അനുവദിക്കുകയില്ലെന്ന തീരുമാനം പാർലമെന്റ് എടുത്തപ്പോൾ അതിൽ ഏതൊക്കെ കമ്പനികൾ ഉണ്ടെന്ന് വ്യക്തമല്ലെങ്കിലും കൊക്കക്കോളയ്ക്കും നെസ്ലയ്ക്കുമെതിരെ തുർക്കിയിൽ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്.
ഇസ്രായേലിനെ പിന്തുണച്ചു എന്ന ഒറ്റ കാരണത്താൽ നിരവധി പേരെയാണ് കുവൈറ്റിലെ പ്രൊഫഷണൽ രംഗത്തുനിന്നും പുറത്താക്കി നാടുകടത്തിയത്. ഇസ്രായേൽ അനുകൂല പോസ്റ്റ് പങ്കിട്ടതിന് കുവൈറ്റിലെ മുബാറക് അൽ കബീർ ഹോസ്പിറ്റലിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന മലയാളിയായ ഒരു നഴ്സിനെ രാജ്യത്തുനിന്ന് പുറത്താക്കിയതിന് പുറകെ വാട്സ്ആപ്പ് സ്റ്റാറ്റസിലൂടെ ഇസ്രായേലിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചതിന് സബ ഹോസ്പിറ്റലിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന മറ്റൊരു ഇന്ത്യൻ നഴ്സിനെ കൂടെ കുവൈറ്റ് നാടുകടത്തിയിരിക്കുകയാണ്. ഇസ്രയേലിന്റെ പതാകയുമായി സമൂഹമാധ്യമങ്ങളിൽ ടിക്ടോക്ക് വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ലെബനനിൽ ഒരു ക്രിസ്ത്യൻ യുവാവിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടിരിക്കുകയാണ്. വീഡിയോ ചെയ്തപ്പോൾ തനിക്ക് പ്രിയപ്പെട്ട രാജ്യമായ ഇസ്രയേലിനെ തിരഞ്ഞെടുത്തതിൽ അസഹിഷ്ണുത പൂണ്ട ലെബനൻ അധികൃതർ ആ യുവാവിനെ പിടികൂടിയത് കൂടാതെ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നതോ ഇസ്രയേലികളുമായി സമ്പർക്കം പുലർത്തുന്നതോ എല്ലാം നിയമവിരുദ്ധമാണെന്ന സർക്കുലറും പുറത്തിറക്കിയിരിക്കുകയാണ് അഭിപ്രായ സ്വാതന്ത്ര്യത്തെ അംഗീകരിക്കാത്ത ലെബനീസ് സർക്കാർ. യൂറോപ്യൻ രാജ്യങ്ങളിലെ ഇസ്ലാമിസ്റ്റുകൾ പാലസ്റ്റീനു വേണ്ടിയെന്ന ഭാവത്തിൽ ഇസ്രായേലിനെതിരെ പ്രകടനങ്ങൾ നടത്തുമ്പോൾ ഫ്രീ സ്പീച്ചിനെ അംഗീകരിക്കുന്നു എന്ന ഒറ്റ കാരണത്താൽ യൂറോപ്യൻ രാജ്യങ്ങൾ അതിനെ എതിർക്കാതിരിക്കുമ്പോൾ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നവരുടെ നേരെ ഇസ്ലാമിക രാജ്യങ്ങളിലും ഇസ്ലാമിതര രാജ്യങ്ങളിലും കൂട്ടായ ആക്രമണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പാലസ്തീനെ മാത്രമേ പിന്തുണയ്ക്കാവൂ, അല്ലെങ്കിൽ ഞങ്ങൾ ആക്രമിക്കുമെന്നും കൊല്ലുമെന്നുമുള്ള ഒരു പ്രൊപ്പഗാൻഡ ശക്തമാക്കിയിരിക്കുകയാണ് അവർ. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ രക്തസാക്ഷിയാണ് പാകിസ്ഥാനിലെ ഫർഹാൻ എന്ന വിദ്യാർത്ഥി എന്ന് പറയേണ്ടിവരും.